ത്തിലേക്ക് പോകുമ്പോൾ സ്വന്തം മക്കൾ കൂടെ വേണമെന്നുണ്ടെങ്കിൽ, ഭാര്യയും ഭർത്താവും കൂടെ വേണമെന്നുണ്ടെങ്കിൽ, ഉമ്മയും വാപ്പയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ, വമൻ സ്വലഹ, മാതാപിതാക്കൾ നല്ലവരാകണം, ഭാര്യ ഭർത്താവ് നല്ലവരാകണം, മക്കൾ സ്വാലിഹീങ്ങളാവണം, അവര് നിങ്ങളുടെ കൂടെ നാളെ സ്വർഗത്തിലുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണിത് 60ഓ 70ഓ വയസ്സ് ജീവിച്ച് മണ്ണായി പോകുന്ന ഒരു ജീവിതത്തിന് വേണ്ടി നമ്മളെല്ലാം കൊടുത്ത് മരണത്തിന് ശേഷവും അനന്ത നാളുകളിലേക്ക് നീണ്ടുപോകുന്ന മരണമില്ലാത്തൊരു ജീവിതത്തിന് വേണ്ടി ഒരു ഒരുക്കവും ചെയ്യാതെ, ഒരു ഇബാദത്തുമില്ലാതെ, ഒരു കർമ്മവും ചെയ്യാതെ, ഭൗതികത പിശാച്ച് നമ്മെ വട്ടം കറക്കി നമ്മെ കൊണ്ട് പന്ത് കളിപ്പിക്കുന്ന പോലെ കളിപ്പിക്കുമ്പോഴേ അവൻ തുള്ളാൻ പറയുന്നിടത്ത് നമ്മൾ തുള്ളുന്നുണ്ട്, അവൻ ചാടാൻ പറയുന്നിടത്ത് ചാടുന്നുണ്ട്, ഉറക്കൊഴിക്കാൻ പറഞ്ഞിടത്ത് ഉറക്കൊഴിക്കുന്നുണ്ട്, അവൻ തിന്നാൻ പറയുന്നത് തിന്നുന്നുണ്ട്. എന്നാൽ കൈകാലുകൾക്ക് വായകൾക്ക് അല്ലാഹു ലോക്കിട്ട് നമ്മുടെ ആത്മാവിനെ കൊണ്ട് സംസാരിപ്പിക്കുന്ന ഒരു ലോകത്തിന് വേണ്ടി എന്താ നമ്മൾ ഒരുക്കി വെച്ചത്? എന്താ നമ്മൾ ഒരുക്കി വെച്ചിട്ടുള്ളത്? അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. വായകൾക്ക് അല്ലാഹു സീലിടുകയും സംസാരിക്കാൻ പറ്റാതാവുകയും കൈകാലുകളും നമ്മുടെ വിരലുകളും വിരൽ തുമ്പുകളും ടൈപ്പ് ചെയ്ത വിരലുകളും നമ്മുടെ കണ്ണുകളും കാതുകളും അള്ളാഹുവിനോട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ലോകം സൂറത്തു യാസീൻ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്തൊരുക്കമാണ് ഞാനും നിങ്ങളും ചെയ്തു വെച്ചത്? എപ്പോഴാണ് യാത്ര എന്നറിയാത്ത വാഹനം റെഡിയായി നിൽക്കുന്നു, എപ്പോഴാണ് കയറിക്കോ എന്ന് പറയുന്നത് എന്നറിയാതെ നീങ്ങുന്ന ഒരു ലോകം. ഈ ലോകത്തിന് വേണ്ടി നമ്മൾ പെടാപാട് പെടുമ്പോ നാളെ അള്ളാഹുവിനെ കാണേണ്ട ഒരു ലോകത്തിന് വേണ്ടി നമ്മൾ ചിന്തിച്ചു നോക്കാറുണ്ട്.